ആദി അടങ്ങാത്ത പെരിക്കല്ലൂർ ഗ്രാമവാസികൾ. 178ഓളം വരുന്ന കർഷകർക്ക് ഭൂമി ഒഴിഞ്ഞു പോകാനുള്ള വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് കർണാടക സ്വദേശിയായ പൂർണിമ. കാർഷിക വൃത്തിയിൽ ജീവിതം കരുപിടിപ്പിക്കുന്ന കർഷക ജനത വർഷങ്ങളായി കരമടയ്ക്കുന്ന സ്ഥലത്തിനാണ് ഇപ്പോൾ അന്യായമായ വാദഗതിയുമായി എത്തിയിരിക്കുന്നത്. വക്കീൽ നോട്ടീസ് അയച്ചതിൽ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് പ്രദേശവാസികൾ. വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത് തികച്ചും വ്യാജമാണെന്നും കർഷകർക്ക് നീതി ലഭിക്കുന്നതിനായി നിയമപരമായി നേരിടുമെന്നും KPCC executive അംഗം കെ പൗലോസ് ഷെക്കൈന ന്യൂസിനോട് പറഞ്ഞു.
വയനാട് പുൽപ്പള്ളി പാടിച്ചിറ വില്ലേജിലെ പെരിക്കല്ലൂരിൽ 178ഓളം കർഷക കുടുംബങ്ങൾക്ക് കർണാടക സ്വദേശി പൂർണിമ കുടിയിറങ്ങാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വക്കീൽ നോട്ടീസ് അയച്ചത് നിരവധി കുടുംബങ്ങൾക്കാണ് ഭീഷണിയായിരിക്കുന്നത്. പതിറ്റാണ്ടുകളായി കരമടച്ച് സ്വന്തം കൃഷിയിടത്തിൽ കൃഷി ചെയ്ത് ജീവിക്കുന്ന ഇവർക്ക് ആദിയുടെ ആക്കം കൂട്ടുന്നതാണ് ഈ നിലപാടുകൾ. ഭൂമിയുടെ മേലുള്ള ഈ അവകാശവാദം തികച്ചും വ്യാജമായതും നിയമപരമായി യാതൊരു കാരണവശാലും നിലനിൽക്കാത്തതുമാണെന്ന് KPCC executive അംഗമായ കെ പൗലോസ് പറഞ്ഞു.
വയനാട് ജില്ലയിലെ പുൽപ്പള്ളി പാടിച്ചിറ വില്ലേജുകളിൽപ്പെട്ട 178 കർഷകർക്ക് കർണാടകയിലെ പൂർണിമ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ പേര് പറഞ്ഞ് ഒരു വക്കീൽ നോട്ടീസ് ലഭിച്ചിരിക്കുന്നു. ആ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഉന്നയിച്ചുകൊണ്ട് തികച്ചും വ്യാജമായ, നിയമപരമായി ഒരു കാരണവശാലും നിൽക്കാത്ത തരത്തിലുള്ള ഒരു കാര്യത്തിനാണ് ഇത്തരം ഒരു വക്കീൽ നോട്ടീസ് അയച്ചിട്ടുള്ളത്. അതിൽ പറയുന്നത് 1972 വരെ അവരുടെ മുത്തച്ഛൻ നികുതി അടച്ചു വന്ന ഭൂമിയാണ്, അതുകൊണ്ട് അത് അവർക്ക് അവകാശപ്പെട്ടതാണ് എന്നാണ്. എന്നാൽ ഇത് തികച്ചും സത്യവിരുദ്ധമാണ്. കാരണം 72-ന് എത്രയോ മുൻപ് 50കളിലും 60കളിലുമൊക്കെ അവിടെ ആളുകൾ വന്ന് ഭൂമി വാങ്ങി അവിടെ കൃഷി ചെയ്ത് വീട് വെച്ച് താമസിച്ചു വരികയും സർക്കാരിലേക്ക് നികുതി അടച്ചു വരികയും ചെയ്തതാണ്. പലപ്പോഴായി ഒറ്റപ്പെട്ട ആളുകൾക്ക് 50-60 കാലഘട്ടത്തിൽ സർക്കാർ തന്നെ അവിടെ പട്ടയം കൊടുത്തിട്ടുണ്ട്. 70കളിൽ 1970-ൽ വ്യാപകമായി അവിടെയുള്ള ആളുകളിൽ നിന്നും സർക്കാർ അപേക്ഷ സ്വീകരിച്ചിട്ടുണ്ട് പട്ടയത്തിന്. 75കളിൽ 75ഓടുകൂടി അവർക്കൊക്കെ തന്നെ സർക്കാർ അവിടെ താമസിച്ച് വർഷങ്ങളായി താമസിച്ചു വരുന്ന, വർഷങ്ങളായി നികുതി അടച്ചു വരുന്ന, അവിടെ കൃഷി ചെയ്ത് വരുന്ന, വീട് വെച്ച് താമസിച്ചു വരുന്ന ആളുകൾക്ക് സർക്കാർ എല്ലാ പരിശോധനയും നടത്തി അവർക്ക് പട്ടയം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വർഷങ്ങളായി 72-ന് മുമ്പ്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആ 70കളില് 60കളില് 50കളുടെ അവസാനം മുതൽ അവിടെ താമസമുണ്ട്, ആളുകൾ കൃഷി ചെയ്ത് വരുന്നുണ്ട്. ആ ആളുകൾ 72 വരെ ഇവർ അടച്ചിരുന്ന നികുതി, അതിന്റെ പേരിൽ പട്ടയം കിട്ടിയ ഭൂമിക്ക് 72 വരെ അവർ നികുതി അടച്ചു എന്ന് അവകാശപ്പെട്ടു വരുന്നത് ഒരു തരത്തിലും നിയമപരമായി സാധുതയില്ലാത്തതാണ്. ജൂൺ മാസം 28-ാം തീയതി ജില്ലാ വികസന സമിതി യോഗത്തിൽ പ്രിയങ്ക ഗാന്ധി MP-യുടെ പ്രതിനിധി എന്ന രീതിയിൽ ഈ വിഷയം അതിശക്തമായി ഞാൻ ആ DDC യോഗത്തിൽ അവതരിപ്പിച്ചു. ബഹുമാനപ്പെട്ട കലക്ടർ എന്നോട് അന്ന് മറുപടി പറഞ്ഞത്, ഒരു കാരണവശാലും അവിടെയുള്ള ആളുകൾക്ക് ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല, അതിനാവശ്യമായ നിയമപരമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നതിന് വേണ്ട നിർദ്ദേശങ്ങൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കും എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
വയനാട് ജില്ലാ കളക്ടർ പ്രദേശത്തെ കർഷകർക്ക് യാതൊരു കാരണവശാലും ഭയപ്പെടേണ്ട കാര്യമില്ല എന്നും കർഷകർക്ക് തന്നെ അവരുടെ ഭൂമി നിക്ഷിപ്തമാക്കുന്നതിന് എല്ലാ നിയമ നടപടികളും ജില്ലാ ഭരണകൂടം സ്വീകരിക്കുന്നതിനാവശ്യമായ നിർദ്ദേശം വയനാട് ജില്ലാ ഭരണകൂടത്തിന് നൽകിയിട്ടുണ്ട് എന്നും അറിയിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. Shekinah news, Wayanad.